Pattambi ഇമ്മാനുവൽ സിൽക്സിൽ വെഡ്ഡിംഗ് വൈബ്സിന് തുടക്കം കുറിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായ ഷമീർ ഓജി ആൻഡ് ഫാമിലി ഉദ്ഘാടനം നിർവഹിച്ചു.
Pattambi ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമിൽ വെഡ്ഡിംഗ് വൈബ്സിന്റെ ഉദ്ഘാടനവും വെഡ്ഡിംഗ് വൈബ്സിന്റെ ലോഗോ പ്രകാശനവും ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ലക്കി ഡ്രോ നറുക്കെടുപ്പും നടന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായ ഷമീർ ഓജി ആൻഡ് ഫാമിലി ഉദ്ഘാടനം നിർവഹിച്ചു. ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ലക്കി ഡ്രോ നറുക്കെടുപ്പ് വിജയിയായി തൃത്താല സ്വദേശി ജിതിൻ ഐയെ തിരഞ്ഞെടുത്തു.
Emmanuel Silks Wedding Vibes Festival of വെഡ്ഡിങ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നിർവഹിക്കപ്പെടുന്നത്. Social media influencer Shameer OG and ഫാമിലിയാണ് ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒപ്പം ഗ്രൂപ്പ് GM Shri M M Ibrahim അവറുകളും സാന്നിധ്യനാണ്. നേരത്തെ അവതാരിക പറഞ്ഞതുപോലെ വ്യത്യസ്തമായ ഓഫറുകളോട് കൂടിയാണ് വെഡ്ഡിംഗ് വൈബ്സിന് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഉപഭോക്താവാണ് ഏറ്റവും പ്രധാനമെന്നുള്ള കൺസെപ്റ്റിലാണ് ഇമ്മാനുവൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉപഭോക്താവിനെ എത്രത്തോളം തൃപ്തികരമാക്കാം, എത്രത്തോളം സ്വീകാര്യമാക്കാം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ഇമ്മാനുവൽ സംഘടിപ്പിക്കുന്നത്. ഈ വെഡ്ഡിംഗ് വൈബ്സിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഇമ്മാനുവൽ ഗ്രൂപ്പിന്റെ സ്നേഹം നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥമായ സ്വാഗതവും നന്ദിയും ഹൃദയം കൊണ്ട് നേരുകയാണ്.
വിജയ്ക്ക് ഡയമണ്ട് നെക്ലേസ് സമ്മാനമായി ലഭിച്ചു. ഇമ്മാനുവൽ സിൽക്സിൽ തുടക്കം കുറിച്ചിരിക്കുന്ന വെഡ്ഡിംഗ് വൈബ്സിലൂടെ വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഓഫറുകളും ഏറ്റവും ട്രെൻഡി വിവാഹ വസ്ത്രങ്ങളും ഇമ്മാനുവൽ സിൽക്സ് ഒരുക്കിയിരിക്കുന്നു. വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ നിറം പകരുവാനും മംഗല്യനാളുകൾക്ക് വർണ്ണവസ്ത്രങ്ങൾ കൊണ്ട് സ്വർഗീയ പരിവേഷം സൃഷ്ടിക്കാനും ഇമ്മാനുവൽ സിൽക്സ് ഒരുക്കുന്ന വെഡ്ഡിംഗ് വൈബ്സ് ഫെസ്റ്റിവൽ ഓഫ് വെഡ്ഡിംഗ്സിലൂടെ മറ്റെവിടെയും ലഭിക്കാത്ത ഷോപ്പിംഗ് ആനന്ദമാണ് ഇമ്മാനുവൽ സിൽക്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നുള്ള പട്ടിന്റെ മികവിനെ സമന്വയിപ്പിച്ച് ഫാഷന്റെയും പാരമ്പര്യത്തിന്റെയും പുതുതരംഗമാണ് വെഡ്ഡിംഗ് വൈബ്സിലൂടെ ഒരുക്കിയിരിക്കുന്നത്.
ധർമാവരം, പാഷ്മീന സിൽക്സ്, ചന്ദേരി, കാഞ്ചീപുരം, ടസർ സിൽക്സ്, ആരണി, സേലം എന്നിവിടങ്ങളിലെ സാരികളുടെ അപൂർവ ശേഖരം, ലഹങ്ക, ലാച്ചകൾ എന്നിവയുടെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ, ഗൗണുകൾക്ക് മാത്രമായുള്ള വെറൈറ്റി കളക്ഷൻസ്, ബ്രാൻഡുകളുടെ സംഗമഭൂമിയായ ജെൻസ് വെയർ വിഭാഗം, കുട്ടികൾക്കായി ഏറ്റവും പുതിയ വസ്ത്രങ്ങളുടെ ഫാഷൻ കലവറ എന്നിവയെല്ലാം ഈ വെഡ്ഡിംഗ് വൈബ്സിന്റെ പ്രത്യേകതയാണ്. ഒപ്പം നിരവധി ഓഫറുകളും ഇമാനുവൽ സിൽക്സിൽ ഒരുക്കിയിട്ടുണ്ട്. ദിവസേന നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ, ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ TV, mixer grinder, washing machine തുടങ്ങിയവയും മാസത്തിൽ നറുക്കെടുപ്പിലൂടെ വെഡ്ഡിംഗ് പർച്ചേസ് ഫ്രീ ആയി നൽകുന്ന ഓഫറുകളും ഈ വെഡ്ഡിംഗ് വൈബ്സിൽ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ CEO Baiju TO, showroom manager Shijo Varghese, customer relation manager Mobesh T, marketing മാനേജർമാരായ അക്ബർ, ബഷീർ, സാമൂഹിക പ്രവർത്തകൻ മുരളീധരൻ വേളേരിമഠം എന്നിവർ പങ്കെടുത്തു.